പിന്നീട് ഞാൻ കൊള്ളക്കാരനും സ്മഗ്ലറും ഇന്ത്യയിൽ അൽ ക്വയ്‌ദ ഭീകരനെക്കാട്ടിയും വലിയ ഭീകരനായി മാറിപ്പോയി ഞാൻ. ഒരു സമയം എനിക്ക് താങ്ങാൻ കഴിയും, ചില ആളുകൾക്ക് താങ്ങാൻ കഴിയില്ല. എനിക്കതാ പറയാനുള്ളത്, ചില ആളുകൾക്ക് താങ്ങാൻ കഴിയില്ല. അപ്പം തന്നെ ഒരു അർജുൻ പോയതിന് പിന്നെ അതിൻ്റെ പിന്നാലെ ഒരു കുടുംബം കൂടിയും ഈ ലോകത്തുനിന്ന് പോകണത് കാണേണ്ടി വരും. പക്ഷെ ഞാൻ തീയിൽ കുരുത്തതാണ്. എന്തായാലും ഈ ടൈപ്പ് വെയിലത്ത് എന്തായാലും ഞാൻ വാടൂല.
നമസ്കാരം. മനാഫ് എന്ന പേരിന്റെ അർത്ഥം എന്തെന്നറിയാമോ? ഉയർത്തപ്പെട്ടവൻ എന്നാണത്രേ. എന്തു തന്നെയുമായിക്കോട്ടെ, അദ്ദേഹം ഉയർത്തപ്പെട്ടവനാണ് എന്നുള്ളത് ഇന്ന് കേരളം ഒന്നടങ്കം, ഹൃദയമുള്ളവർ ഒന്നടങ്കം ഏറ്റുപറയുന്ന കാര്യം തന്നെയാണ്. കാരണം 72 ദിവസം താൻ ആ അർജുന്റെ കുടുംബത്തിന് നൽകിയ വാക്ക് പാലിക്കാൻ വേണ്ടി തൻ്റെ ബിസിനസ്സും തൻ്റെ കുടുംബവും എല്ലാം മാറ്റിവെച്ച് അദ്ദേഹം കർണാടകയിലെ ഷിരൂരിൽ എത്തി അവിടെ വാടകയ്ക്ക് വീടെടുത്ത് താമസിച്ചാണ് ഇത്രയും കാര്യങ്ങൾ ഏകോപിപ്പിച്ചത്. പക്ഷേ ഇതിനിടയിൽ മനാഫ് നേരിട്ട ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ചില അപമാനങ്ങളുണ്ട്, അദ്ദേഹത്തിനെതിരെ ഉയർന്നിട്ടുള്ള കുപ്രചാരണങ്ങളുണ്ട്. ചില ഓൺലൈൻ മാധ്യമങ്ങൾ പറയാതിരിക്കാൻ പറ്റില്ല, വളരെ മോശമായ രീതിയിലാണ് അർജുനെയും മനാഫിനെയും കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം കൊടുത്തത്. അത് ഒരിക്കൽ പോലും നമുക്ക് ചിന്തിക്കാൻ കഴിയാത്ത രീതിയിൽ തന്നെയാണ്. ഇപ്പോൾ അതിനെക്കുറിച്ചുകൂടി മനസ്സ് തുറക്കുകയാണ് മനാഫ്. ഓരെന്തോ വേണോ പറയട്ടെ, പക്ഷേ ഞാൻ അങ്ങനെയല്ല, ഞാൻ ആ അമ്മയ്ക്ക് കൊടുത്ത വാക്ക് പാലിക്കാൻ തന്നെയാണ് നോക്കിയത്. ഇക്കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിൽ നൽകിയ ഒരു ബൈറ്റിൽ അദ്ദേഹം വിതുമ്പുന്നുണ്ട്. കാരണം ആ ലോറി കിട്ടി എന്ന് പറയുമ്പോൾ മനാഫ് വിതുമ്പിക്കൊണ്ടാണ് പറയുന്നത്, എനിക്ക് മറ്റൊന്നും വേണ്ട, ഓനെ കിട്ടിയാൽ മതി, ഓനെ എനിക്ക് ഓൻ്റെ ഉമ്മാൻ്റെ അടുത്ത് എത്തിക്കണം, അല്ലേ, ഓൻ്റെ അമ്മയുടെ അടുത്ത് എത്തിക്കണമെന്ന് ആ തനി നാടൻ ഭാഷയിൽ ആ പച്ചയായ മനുഷ്യൻ വിതുമ്പിക്കഴിഞ്ഞപ്പോൾ അന്ന് ആ സമയത്ത് എല്ലാവരും മലയാളികൾ ഒന്നടങ്കം വിതുമ്പി എന്നുള്ളത് തന്നെയാണ്. കാരണം അത്രയേറെ മനാഫിൻ്റെ ആ പ്രവൃത്തിയെ ദുഷ്പ്രചരണങ്ങൾ നടത്തിയിരുന്നു ഒരു വിഭാഗം ആളുകൾ. പക്ഷേ മനാഫ് ഇന്ന് തെളിയിച്ചിരിക്കുന്നു താൻ അതല്ല എന്നുള്ളത്. എന്തായാലും അതിനുശേഷം ഈ റിപ്പോർട്ടർ ചാനലിന് തന്നെ നൽകിയ ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നുണ്ട്, തന്നെ ചിലർ തന്നെ വിളിച്ചു പറഞ്ഞു ഞങ്ങൾക്ക് അവിടെ വരാനുള്ള യാതൊരു അവസ്ഥയുമില്ല, അതുകൊണ്ട് അവിടെ നിന്നുള്ള വിവരങ്ങൾ താങ്കൾ ഞങ്ങൾക്ക് നൽകണമെന്നുള്ളത്. പക്ഷേ എന്താണ് ഉണ്ടായതെന്ന് വെച്ചാൽ മനാഫിനെ മോശക്കാരനാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ അവർ റിപ്പോർട്ട് ചെയ്തു എന്നുള്ളതിലേക്ക് കൂടി വന്നു. മനാഫ് പറയുകയാണ്, താൻ അൽ ക്വയ്‌ദ ഭീകരനേക്കാളും വലിയ ഭീകരനായി പോയി അവർക്ക് എന്നുള്ളത്. എത്ര ഹൃദയം നുറങ്ങിയാണ് ആ മനുഷ്യൻ അത് പറയുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മാത്രമല്ല, മനാഫിന് ഇപ്പോൾ ലോറി കിട്ടി. ലോറിയേക്കാൾ ഉപരി അദ്ദേഹം പ്രതീക്ഷിച്ചത് അർജുനെ തന്നെയായിരുന്നു. അർജുനെ കിട്ടി. അർജുന്റെ മൃതദേഹം എന്ന് പറയാൻ പോലും അദ്ദേഹത്തിന് മനസ്സനുവദിക്കുന്നില്ല. അർജുനെ കിട്ടി എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നതെന്ന് അദ്ദേഹം തുറന്നു പറയുകയാണ്. ഇത് കൂടാതെ മറ്റു രണ്ടു പേരുണ്ടല്ലോ, അവിടെ കാണാതായിട്ടുള്ള ആ രണ്ടു പേരുടെ കുടുംബത്തിനു കൂടി അവരെ കണ്ടെത്താൻ വേണ്ടി കൂടിയുള്ള കാര്യങ്ങൾ ഏകോപിപ്പിച്ചതിനു ശേഷം മാത്രമേ താൻ അവിടം വിട്ടു പോരൂ എന്നുകൂടി പറഞ്ഞു വയ്ക്കുകയാണ് മനാഫ്. മനാഫിന് നേരിട്ട ദുരനുഭവങ്ങളെയെല്ലാം മനാഫ് എങ്ങനെയാണ് പറഞ്ഞത് എന്നുള്ളത് ഒന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട അവസ്ഥയാണ്. ഉയർത്തപ്പെട്ടവനായി തന്നെ എന്നും മനാഫ് ഇരിക്കട്ടെ എന്ന് നമ്മൾക്ക് എപ്പോഴും പ്രാർത്ഥിക്കാം. കാരണം ഇത്രയേറെ നന്മയുള്ള മനുഷ്യർ ഇന്ന് ഈ ലോകത്ത് കുറവാണെന്ന് പലപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ ചിന്തിച്ചു പോകാറുണ്ട്. എന്തായാലും മനാഫ് പറയുന്നു, ഞാൻ മറ്റൊന്നും ആഗ്രഹിച്ചിട്ടില്ല, ഇൻഷുറൻസ് പോലുമല്ല എനിക്ക് വേണ്ടിയിരുന്നത്. എന്നോട് കളക്ടർ ഉൾപ്പെടെയുള്ളവർ പറയുന്നു ഞാൻ FIR close ചെയ്യട്ടെ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഇൻഷുറൻസ് കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആവശ്യപ്പെട്ടത് ആദ്യം ഓൻ്റെ ഡെത്ത് സർട്ടിഫിക്കറ്റാണ്. എനിക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ആ കുടുംബത്തിനെ ഞാൻ എൻ്റേതുപോലെ നോക്കും, പക്ഷെ എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ ഓൻ്റെ ബോഡി കിട്ടണമായിരുന്നു, ഓനെ കിട്ടണമായിരുന്നു. അല്ലാത്തടത്തോളം കാലം ഇത് മിസ്സിംഗ് കേസായി മാത്രം തുടരും. മാത്രമല്ല, ഇത് ഞാൻ ചെയ്തത് എനിക്ക് ആ കുടുംബത്തോടുള്ള കടപ്പാട് കൊണ്ടാണെന്നും മനാഫ് പറയുന്നു. കാരണം മനാഫ് പറയുന്നത് ഈ എൻ്റെ സ്റ്റാഫുകളുടെ പ്രവർത്തനം കൊണ്ടാണ് എൻ്റെ വീട്ടിൽ അരിവെച്ചിരുന്നത്. ആരാണ് ഇങ്ങനെയൊക്കെ ഇത്ര നിഷ്കളങ്കമായ രീതിയിൽ ഇന്നത്തെ കാലത്ത് ചിന്തിക്കുക എന്നുള്ളൊരു ചോദ്യം അവിടെ മനാഫ് അവശേഷിപ്പിക്കുന്നുണ്ട്. മറ്റാരുമായിക്കോട്ടെ, ഇത്രയേറെ നിഷ്കളങ്കമായി ഇത്രയേറെ എന്താണ് അതിനെ പറയേണ്ടതെന്ന് ഇപ്പോഴും മനസ്സിലാകുന്നില്ല. കാരണം എൻ്റെ സ്റ്റാഫിൻ്റെ പ്രവർത്തനം കൊണ്ടാണ് എൻ്റെ വീട്ടിൽ കഞ്ഞി കുടിച്ചിരുന്നത്. അതുകൊണ്ട് എനിക്ക് അവൻ്റെ വീട്ടുകാരോട് ചെയ്തു തീർക്കേണ്ട ചില കടപ്പാടുകളുണ്ട്. അല്ലാതെ എനിക്ക് വണ്ടി കിട്ടാൻ വേണ്ടി ആയിരുന്നില്ല ഞാൻ ഈ പ്രവൃത്തി മുഴുവനും ചെയ്തത്. ഞാൻ മറ്റൊന്നും ആഗ്രഹിച്ചിട്ടുമല്ല ഇത് ചെയ്തത്. കുറെ പേർ എന്നെ കള്ളക്കടത്തുകാരനാക്കി, കഞ്ചാവ് കടത്തുകാരനാക്കി, ഒരു തരത്തിൽ പറഞ്ഞാൽ മനാഫിനെ ഡോൺ വരെയാക്കി കളഞ്ഞു ചില ആളുകൾ. പക്ഷെ അവർക്കെല്ലാമുള്ള മറുപടിയാണ് മനാഫ് പറയുന്നത്. ഈ മറുപടി കേൾക്കാതെ പോകരുത്. മനാഫിന്റെ ഉള്ളിൽ വിങ്ങുന്ന നൊമ്പരത്തോടു കൂടി തന്നെയാണ് മനാഫ് ഈ ചാനലിനോട് പ്രതികരിക്കുന്നത്. അത് നമുക്ക് കേൾക്കാതെ പോകാൻ കഴിയില്ല.
ഏറ്റവും ഒന്നാമത് എൻ്റെ ഉള്ളിലുള്ള ഭയം എന്തായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആദ്യ സമയത്ത് ജീവനോടെ കിട്ടുന്നുള്ളൊരു പ്രതീക്ഷയിലുണ്ടായിന റിയാക്ഷൻ ആയിരുന്നു അത്. രണ്ടാമത് പിന്നെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അവനെ കിട്ടുകയാണെങ്കിൽ തന്നെ പല ആളുകളും ചോദിച്ചു, ഇനി എന്തിനാണ് കിട്ടിയിട്ട് എന്താ കാര്യം, അസ്ഥി പോലും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ്. ആ എൻ്റെ ഉള്ളിൽ ആരോ പറയുണ്ടായിന് അങ്ങനെ ഒന്നുമില്ല, അസ്ഥിയും ഇതൊന്നുമല്ല, എല്ലാ ഒരു മനുഷ്യൻ്റെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും എല്ലാ ഇതിലും പൂർണ്ണ അർത്ഥത്തിൽ തന്നെ അവനെ കിട്ടി. അത് നശിച്ചു പോകുന്നുള്ള ഒരു ആദ്യം ഇനി മനസ്സിലുണ്ടായിരുന്നത്. എന്തായാലും അവൻ്റെ വീട്ടിലേക്ക് അവനെ എത്തിച്ചു കൊടുക്കണത് ഒരു വൃത്തിക്ക് എത്തിച്ചു കൊടുക്കണം എന്നൊരു വാശി ഇനി അതിപ്പോൾ അത് പുറത്തേക്ക് എടുത്തപ്പം എല്ലാവർക്കും മനസ്സിലായിണ്ടാവും. ഞാൻ പല ആളുകളോടും പറയും, നേരം വെക്കല്ലേ, ഏതായാലും മരിച്ചെന്ന് ഞാനും അംഗീകരിക്കണ്, പക്ഷേ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ വിഷയത്തിൽ ഇടപെടണം, മരിച്ചിട്ട് പിന്നെ എന്തിനാ ഇടപെടുന്നത് കുറച്ച് എന്നുള്ള ലെവലിലുള്ള സംസാരങ്ങളൊക്കെ വന്നപ്പോൾ ഞാൻ പറഞ്ഞത്, അറ്റ്ലീസ്റ്റ് ആ ശരീരത്തിൽ ആ എന്താ പറയുക വെറും അസ്ഥി മാത്രമായി പോകരുത്, ഞാൻ അങ്ങനെ ആഗ്രഹിച്ചിരുന്നു. ആ കാര്യം അതും കൂടി ഇന്നലെ വിജയിച്ച്. അത് വലിയൊരു മനസ്സിനൊരു സമാധാനം നൽകണ്. അല്ലോ, ജീവന് കിട്ടിയിട്ടില്ലെങ്കിൽ, ജീവനോടെ കിട്ടിയിട്ടില്ലെങ്കിലും.
ഇന്നൊരു ഈ 70 ദിവസമായി അല്ലേ മനാഫ്? അങ്ങോട്ട് ഒന്ന് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ പോലും പറ്റാത്ത ദിവസങ്ങളായിരുന്നു കഴിഞ്ഞു പോയത്.
ഹലോ, അതെ, തീർച്ചയായിട്ടും എന്നെ സഹിച്ച എൻ്റെ ഭാര്യനോട് പറയണം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനാകെ 4-5 ദിവസം വീട്ടിൽ നിന്നത് ഇവിടെ ആയാലും ഇതിപ്പം ഈ ക്യാമറ ഇപ്പം നിൽക്കുന്നത് ഞാനിവിടെ വാടകയ്ക്കെടുത്ത വീട്ടിലാണ്. ഈ വീട്ടിൽ ഈ തറയിലാണ് കിടന്നുറങ്ങി ഇത്രയും ദിവസം. ഇവിടെ തന്നെ ഭക്ഷണം ഉണ്ടാക്കൽ. വീട്ടുകാരും വെറുത്തുപോയിനി, നാട്ടുകാരും വെറുത്തുപോയിനി, രാഷ്ട്രീയക്കാരും വെറുത്തുപോയി എന്നെ കൊണ്ട്. പക്ഷേ നല്ലൊരു കാര്യത്തിനല്ലേ, അപ്പം കുറച്ചൊക്കെ എല്ലാവരും സഹിക്കുക, അത്രേ പറയാനുള്ളൂ ആ കാര്യത്തിൽ.
മനാഫെ, ഞാൻ മൊത്തം എത്ര രൂപയുടെ സാമ്പത്തിക നഷ്ടം സംഭവിച്ചിട്ടുണ്ടാവും മനാഫിന്? എനിക്കൊന്നും ഒരു വലിയ നഷ്ടമാണ്. ഇന്നലെ CC ഒന്നും അടഞ്ഞു തീർന്നിട്ടില്ലെന്ന് തോന്നുന്നു അല്ലേ വണ്ടിക്ക്?
വണ്ടി പുതിയ വണ്ടിയല്ലേ, പുത്തൻ പുതിയ വണ്ടിയാണ് CC. പക്ഷെ നമ്മൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി വെള്ളത്തിൽ പോയി എന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും ബാങ്കിലെ അടവ് തെറ്റിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. എല്ലാ അടവും കൃത്യമായിട്ട് അടച്ചിട്ടുണ്ട്. മറ്റു വണ്ടികളും ഈ ഒരു അപകടം നടന്നപ്പോൾ ഒരു 6 വണ്ടിയുണ്ട്, എല്ലാം അടവ് തന്നെ അതിന്. പല നമ്മളെ കമ്പനിയിലെ ഡ്രൈവർമാരും പല ചാനൽ ചർച്ചയിലാണ്. ഞാൻ എന്താ പറയുക, ഷിരൂരിലെ ഈ എന്താ പറയുക ഓപ്പറേഷൻ കഴിഞ്ഞ് നിങ്ങളെ കൊടുത്തുനിന്ന് ഞാൻ രാത്രി എല്ലാവരെയും റൂമിലാക്കിയിട്ട്, അതായത് കുറേ മലയാളികൾ ഇവിടെ വന്നിനു. പല ആളുകളെയും ഓരോ സ്ഥലത്ത് കൊണ്ടുപോയി താമസിപ്പിക്കണം, ഓരോ ഭക്ഷണകാര്യം നോക്കണം, ഇങ്ങനെ ഓരോ കാര്യത്തിനും ഓടി നടക്കുകേനു. സാറ് കണ്ടിട്ടുണ്ടാവും എന്നെ, ഞാൻ ഒരു നേരം പോലും അവിടെ ഇരുന്നിട്ടില്ല. അപ്പം അത് കഴിഞ്ഞ് രാത്രി വന്ന് നോക്കുമ്പോഴേക്കും ചാനൽ ചർച്ച ആരതൊക്കെ ഒക്കെ ഒന്നിങ്ങനെ വെറുതെ മൊബൈലിൽ നോക്കുമ്പോൾ ഉണ്ടാവും നമ്മളെ ലോറിൻ്റെ ഡ്രൈവർമാർ ഓരോ ചാനലിൽ ചർച്ചയിലൊക്കെ. അപ്പോഴറിയാം നമ്മളെ ലോറി വേറെ ഓടി ഓടണില്ല എന്നുള്ളത്. അപ്പം ആരോടും ഒന്ന് നിർബന്ധിച്ച് ജോലിക്ക് പോകാനും പറയാനും പറ്റാത്ത അവസ്ഥ. മാസങ്ങളോ ഇപ്പോൾ ഒരു ഇപ്പം അടുത്താണ് ലോറികളൊക്കെ ഓടാൻ തുടങ്ങിയത്. മറ്റുള്ള സ്ഥാപനത്തിലുള്ള പണിക്കാരും മര്യാദയ്ക്ക് ജോലി ചെയ്യാൻ വന്നത്. ഇതൊക്കെ അടവ് തന്നെ വലിയ ബാധ്യത, വലിയ എമൗണ്ട് ബാധ്യതയായി. പക്ഷെ അതൊന്നും ഒരു പ്രശ്നമില്ലേനു. പണം ഞാൻ പിന്നെയും ഇവരുണ്ടാക്കി തന്ന. ഞാൻ ഈ വിഷയത്തിൽ, അർജുൻ്റെ വിഷയത്തിൽ ഞാനും എൻ്റെ കുടുംബവും ഇത്രയും സ്ട്രോങ് ആയിട്ട് നിന്നത് എൻ്റെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഓൽക്ക് തിരിച്ചു കൊടുക്കേണ്ടതാണ് ഈ ഈ ഈ ഒരു സമയം. കാരണം എന്ന് പറഞ്ഞാൽ അവരെ കൊണ്ട് ഞാൻ എൻ്റെ വീട്ടിൽ കഞ്ഞി മീൻസ് എൻ്റെ വീട് പുലർന്നു പോയത് ഇവരെ കൊണ്ടാണ്. അപ്പം അതിൻ്റെ ഒരു റിട്ടേൺ ഞാൻ ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. ആ കടമ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഞാൻ കൂടുതൽ വേറെ ഒന്നും ചെയ്തിട്ടില്ല. എൻ്റെ ഉത്തരവാദിത്തമാണ്. നാളെ അർജുൻ്റെ മോൻ വന്നിട്ട് എന്നോട് ചോദിക്കുകയാണ്, മനാഫ്ക നിങ്ങൾ എൻ്റെ അച്ഛനെ തരാൻ ഒന്നും ചെയ്തില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് മറുപടി ഇല്ലാതാവരുത്. ആ പണി എടുത്ത് വെച്ചിട്ടുള്ളൂ, വേറെ ഒന്നും ചെയ്തിട്ടില്ല.
മനാഫ്, ഈ വണ്ടിയുടെ ഇൻഷുറൻസ് കുറച്ച് കിട്ടുമായിരിക്കും അല്ലേ? വണ്ടി ഇപ്പോൾ ടോട്ടൽ ലോസ് ആണ്.
ഹലോ,
ആ വണ്ടി കാണുമ്പോൾ നമുക്കറിയാം ഒന്നും ചെയ്യാൻ കഴിയില്ല അല്ലേ?
അതറിയാം, ടോട്ടൽ ലോസ് ആയിരിക്കും എന്നുള്ളത് അറിയാം. അല്ല, ഇൻഷുറൻസ് നമ്മളതിൻ്റെ കാര്യത്തിലൊരു പ്രയാസമില്ലേനു. നമുക്ക് ഇപ്പോൾ വണ്ടി കാണണമെന്ന് ഒരു നിർബന്ധമില്ലാതെ തന്നെ ഇൻഷുർ കിട്ടും. വണ്ടി കളവ് പോയാലേ കിട്ടൂല ഇൻഷുറൻസ്. ഇൻഷുറൻസിന് ഒരു പ്രശ്നമില്ലേനു. നമ്മൾ FIR ഇട്ട് പോയ കേസാണിത്. അപ്പോൾ ഈ FIR എങ്ങാനും ക്ലോസ് ചെയ്ത് പോയാൽ നമ്മളോട് ഒരുപാട് സമ്മർദ്ദം ഉണ്ടായിരുന്നു FIR close ചെയ്യാൻ വേണ്ടിയിട്ട്. എങ്ങാനും FIR close ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഈ തെരച്ചിൽ തന്നെ നിന്നു പോകും. അപ്പം നമ്മളതുകൊണ്ട് മാത്രമാണ് ഈ വണ്ടിൻ്റെ അടവൊക്കെ അടച്ച് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ FIR close ചെയ്യില്ല എന്നുള്ളത്. ഞാൻ കളക്ടറോട് തന്നെ പലവട്ടം പറഞ്ഞിരിക്കണം, FIR close ചെയ്യാൻ പറഞ്ഞ് നേരിട്ട് എന്നോട് പറഞ്ഞതാണ്, വേണമെങ്കിൽ അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് നമ്മൾ റെഡിയാക്കി തരാം, മനാഫിന് പുതിയ ഇൻഷുറൻസ്, പുതിയ വണ്ടി കിട്ടാനുള്ള ഇൻഷുറൻസിൻ്റെ പണി നമ്മൾ ചെയ്തുതരാം. ഞാൻ പറഞ്ഞു, നിങ്ങൾ എനിക്കൊരു കാര്യം ചെയ്താൽ എനിക്ക് എൻ്റെ അർജുൻ്റെ ഡെത്ത് സർട്ടിഫിക്കറ്റ് തന്നാളി, എനിക്കതാണ് മെയിൻ ഇമ്പോർട്ടൻറ്റ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഭാഗത്തുനിന്ന് എന്താ പറഞ്ഞാൽ ഓരോ ഫാമിലിക്ക് ആരെന്ത് കൊടുത്തു കഴിഞ്ഞാലും അതിനൊരു പരിധിയുണ്ട്. ഏറ്റവും വലിയ പൈസ കിട്ടുക ഇൻഷുറൻസ്, തേർഡ് പാർട്ടി ഇൻഷുറൻസാണ്.
ആ തേർഡ് പാർട്ടി ഇൻഷുറൻസ് കിട്ടണമെങ്കിൽ ഡെത്ത് സർട്ടിഫിക്കറ്റ് വേണം. ഈ ഡെത്ത് സർട്ടിഫിക്കറ്റ് കിട്ടാത്തതിനാണ് ഞാൻ ഈ കളിയൊക്കെ കളിച്ചത്. കാരണം ഓൻ്റെ ഡെത്ത് സർട്ടിഫിക്കറ്റ് ഓനെ ഇപ്പം മിസ്സിങ് ആയിട്ടേ അനൗൺസ് ചെയ്യുള്ളൂ. ഓനെ കിട്ടണമെന്നുണ്ടെങ്കിൽ 7 കൊല്ലത്തിന് ശേഷം ഓൻ്റെ ഡെത്ത് സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്യാൻ പോലും എനിക്ക് കഴിയുള്ളൂ.
കറക്റ്റ്.
അപ്പോഴത്തേക്കും ഞാൻ തന്നെ ഉണ്ടാവുമെന്ന് അറിയില്ല, പിന്നത്തെ അപ്പത്തെ സാഹചര്യം എന്താന്നുള്ളതും അറിയില്ല. അതുകൊണ്ട് ഞാൻ എന്താക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിഷയത്തിൽ ഞാൻ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ചെയ്യേണ്ട പണി ഇന്ന് ചെയ്യണമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അത് നാളത്തേക്ക് മാറ്റി വെക്കുക എന്ന് പറഞ്ഞാൽ എൻ്റെ ഡിക്ഷണറിയിലില്ല. സത്യത്തിൽ സാർ എൻ്റെ അടുത്ത് ആദ്യമായിട്ട് വന്ന് നിന്ന ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ സാറെ കാണുന്ന ലൈഫിൽ ആദ്യത്തെ സമയം സാറൊരു ബന്ന് തിന്നു.
അതെ.
ഇനി ആ സമയത്ത് ഞാൻ സാറേക്കാളും കൂടുതൽ ഞാൻ പ്രാധാന്യം കൊടുത്ത ഓൺലൈൻ ചാനലുകാരുണ്ടായിരുന്നു. എൻ്റെ ഫോൺ നമ്പർ എവിടുന്നാ കിട്ടണേ അറിയില്ല. മനാഫ്ക, ഞമ്മക്ക് അവിടെ വന്നിട്ട് വിഷ്വൽസ് ഒന്നും എടുക്കാനുള്ള സാമ്പത്തിക ശേഷിയില്ല, അവിടുത്തെ കാര്യങ്ങൾ അറിയാൻ ഒരു റിപ്പോർട്ടറെ വിടാൻ പോലുള്ള സാമ്പത്തിക ശേഷിയില്ല, ഞമ്മളെ സഹായിക്കണം എന്ന് പറഞ്ഞ ചാനലുകാരാണ് പിന്നീട് എന്താക്കണത്. അതായത് ഞാൻ വിട്ടുകൊടുക്കും. ഞാൻ വിചാരിക്കുകയാണ്, ഞാൻ എന്നോട് ഇങ്ങ് സംസാരിക്കുമ്പോൾ ഞാൻ വിചാരിക്കുന്നത് എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടി സംസാരിക്കുന്ന കാര്യങ്ങൾ മുഴുവൻ പിറ്റേ ദിവസം ചാനലുകളിൽ വരികയാണ്. ഞാൻ ഒരു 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 ഇതിൽ സംസാരിക്കുന്ന വിഷയങ്ങൾ പോലും എന്താവുകയാണ് പിറ്റത്തെ ദിവസം ഞാൻ രാവിലെ നോക്കുമ്പോൾ, അല്ല ഈ എന്താ ഈ ചാനലിൽ ഇങ്ങനെ കാര്യം പറഞ്ഞ്, ഞാൻ ഒന്നും തെറ്റായിട്ടൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷെ ഇവരതിനെ മുഴുവൻ എന്താക്കുകയാണ് വളച്ചൊടിച്ച്. അപ്പോഴെനിക്ക് കാര്യം മനസ്സിലായില്ല. ഞാൻ കാരണം അതൊന്നും നോക്കാനുള്ള സമയം എനിക്കില്ലേനു, സാറ് കണ്ടില്ലേനു, ഞാൻ ഓടി ഓടി നടക്കേനു.
അതെ,
പക്ഷെ എന്ന് പറഞ്ഞാൽ ഇതേ ചാനലുകാർ എന്താക്കുകയാണ് പിന്നീട് ഞാൻ കൊള്ളക്കാരനും സ്മഗ്ലറും ഇന്ത്യയിൽ ഞാൻ അൽ ക്വയ്‌ദ ഭീകരനെക്കാട്ടിയും വലിയ ഭീകരനായി മാറിപ്പോയി ഞാൻ ഒരു സമയം കൊണ്ട്. എൻ്റെ ഫാമിലിക്ക് എത്രമാത്രം അത് ബാധിക്കും എന്നുള്ളത് ഒന്നും ചിന്തിച്ചിട്ടില്ല. സത്യം പറയുകയാണെങ്കിൽ ഇന്നലെ ഡഡ്ജർ പോകുന്നുള്ളൊരു ചെറിയൊരു സൂചന ഉണ്ടായിരുന്നു. എങ്ങാനും ആ ഡഡ്ജർ പോണതിൻ്റെ ഇടയിൽ എനിക്ക് അർജുനെ കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ എന്താ പറയുക, ആജീവനാന്ത കാലം ഞാനൊരു എന്താ പറയുക കൊള്ളക്കാരനും കൊലപാതകിയും എന്തൊക്കെ എൻ്റെ പേരിലുണ്ടാക്കിയത്, ഇതൊക്കെ ആയിട്ട് ഞാനും എൻ്റെ ഫാമിലിയും എന്താ പറയുക ജനങ്ങളെ മുന്നിൽ ജീവിക്കേണ്ടി വരില്ലേനോ. എന്തായാലും എനിക്ക് താങ്ങാൻ കഴിയും, ചില ആളുകൾക്ക് താങ്ങാൻ കഴിയില്ല.
ശരിയാണ് മനാഫ്.
എനിക്ക് അതാ പറയാനുള്ളത്, ചില ആളുകൾക്ക് താങ്ങാൻ കഴിയില്ല. അപ്പം തന്നെ ഒരു അർജുൻ പോയതിന് പിന്നെ അതിൻ്റെ പിന്നാലെ ഒരു കുടുംബം കൂടിയും ഈ ലോകത്തുനിന്ന് പോണത് കാണേണ്ടി വരും. പക്ഷെ ഞാൻ തീയിൽ കുരുത്തതാണ്. എന്തായാലും ഈ ടൈപ്പ് വെയിലത്ത് എന്തായാലും ഞാൻ വാടൂല.
മനാഫ് എന്ന വാക്കിന്റെ അർത്ഥം ഇന്നലെ സോഷ്യൽ മീഡിയയിൽ ചില ആളുകൾ പറഞ്ഞു ഉയർത്തപ്പെട്ടവൻ എന്നാണ് അത്രേ മനാഫ് എന്ന വാക്കിന്റെ അർത്ഥം. മനാഫ് അത് ശ്രദ്ധിച്ചിരുന്നോ എപ്പോഴെങ്കിലും?
സത്യത്തിൽ എനിക്ക് എൻ്റെ വാക്കിൻ്റെ അർത്ഥം അറിയില്ലേനു. ഇല്ല, വലിയൊരു ഗ്ലാമർ ഇല്ലാത്ത പേരേനു ഞാൻ വിചാരിച്ചു. പക്ഷെ ഇതിൻ്റെ അർത്ഥം ഇതുണ്ടെന്ന് ഞാൻ സത്യമായിട്ടും ഞാൻ ഇന്നലാണ് അറിയുന്നത് മനാഫിൻ്റെ അർത്ഥം
നിങ്ങൾ പൊളിയാണ് മനുഷ്യ കേട്ടോ. അപ്പോൾ നാട്ടുകാരെല്ലാവരും പറയുന്നുണ്ട്.
കേട്ട്.
എന്തായാലും ഇന്നലെ നിങ്ങളുടെ ആ ഹൃദയത്തിൽ നിന്ന് വന്ന വാക്കുകൾ കേട്ട് ശരിക്കും പറഞ്ഞാൽ പലതവണ ആളുകൾ കണ്ട് കരഞ്ഞു എന്നാണ് പറഞ്ഞു എൻ്റെ അടുത്ത്.
ഞാൻ സത്യം പറയുകയാണെങ്കിൽ ഞാൻ ഇത് അർഹിച്ച ആളൊന്നുമല്ല, ഞാൻ ഇതിൻ്റെ കടമ ചെയ്തെന്നുള്ളൂ. സാറ് ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഞാൻ അഭിലാഷേട്ടന് ആ ബൈറ്റ് കൊടുത്തിട്ട് ആ ക്രെയിനിൽ നിന്ന് അർജുനെ എടുത്തോട് കൂടിയിട്ട് ഞാൻ ഒരിക്കലും അർജുൻ്റെ ബോഡിന്നോ അല്ലെങ്കിൽ എന്താ പറയുക അവൻ്റെ മൃതദേഹമെന്നോ അതുപോലും പറയാൻ ഞാൻ ആഗ്രഹിക്കില്ല. അവൻ അർജുനെ അവിടുന്ന് എടുത്തോട് കൂടിയിട്ട് ഞാൻ അഭിലാഷേട്ടൻ്റെ അടുത്ത് സംസാരിച്ചതിന് ശേഷം ഞാൻ ചാനലിലേക്ക് വരൂല എന്ന് വിചാരിച്ചതാണ്. ഞാൻ രാത്രി വരെ പിന്നെ ഒരു ചാനലുകാർ എന്താ പറയുക ഇതുപോലെ എൻ്റെ മൊബൈൽ റിങ് ചെയ്തൊരു സമയം ഉണ്ടാവില്ല ചാനലുകാരെ കൊണ്ട്. ഞാൻ ഈ പ്രശസ്തി ഒന്നും ആഗ്രഹിക്കില്ല സാർ. ഇത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പിന്നീട് ഇതിലേക്ക് എൻ്റെ ബ്രദേഴ്സ് പറഞ്ഞ് മനാഫ് ഇതിൻ്റെ മുന്നിൽ നിൽക്കണം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് 1000 ആൾ കാണുമ്പോൾ ഒരു 10 ആളെങ്കിലും മനാഫ് കാരണം ഇതേമാതിരി ആയാൽ എന്നുള്ള ആ ഒരൊറ്റ ഒരു നല്ലൊരു മെസ്സേജ് കൊടുക്കാൻ വേണ്ടി മാത്രമാണ് സാർ ഞാൻ ഇതിൻ്റെ പിന്നിലേക്ക് വന്ന് നിൽക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും സാർ ഞാൻ ഈ ചാനലിൻ്റെ മുന്നിലേക്ക് വന്ന് നിൽക്കാൻ ആഗ്രഹിക്കില്ല. ഈ റിപ്പോർട്ടർ TV കൂടി ഒരു കാര്യം പറയാം. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് എൻ്റെ കൂടെ നിന്ന ആളുകളെന്നെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ പറ്റിച്ചു പോയിക്കണ്. ഈ പറ്റിച്ചു പോയ ആളുകൾക്കൊക്കെ അറിയാം, ഞാൻ ഓരോ പേര് പറയാതെ തന്നെ ഓരോ മനസ്സിലേക്ക് പോകും ഈ ഒരു രംഗം. എന്നെ പറ്റിച്ച് പോയിട്ട് എത്രയോ സംഭവമുണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്ത് ചെയ്യണത് അത് 100% എഫേർട്ട് ആത്മാർത്ഥത്തോട് കൂടിയിട്ട് ഹാർഡ് വർക്കോട് കൂടിയിട്ട് ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ് എൻ്റെത്. എന്തൊക്കെ നഷ്ടപ്പെട്ടിരിക്കണ് എനിക്ക്. പക്ഷെ നഷ്ടങ്ങൾ എനിക്കൊരു പ്രശ്നമില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനാകെ കുറച്ച് ഭക്ഷണമാണ് കഴിക്കുന്നത്. ആ ഭക്ഷണം കഴിക്കാൻ അന്നൊന്നും എനിക്ക് ഉണ്ടോയെന്ന് മാത്രമേ ഞാൻ അത് ചിന്തിക്കണുള്ളൂ. അതുണ്ട്. പിന്നെ എനിക്ക് ഇതിൽ കൂടുതൽ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യവും വേണ്ട. ഞാൻ ഇനിയും നാളെ ഇതിൻ്റെ ഇപ്പോൾ സാറിപ്പോൾ ഈ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈശ്വർ മൽപ്പ വരുന്നുണ്ട്. നമ്മൾ ജഗന്നാഥൻ്റെ മക്കളെ തിരയാൻ മക്കൾക്കും വേണ്ടിയിട്ട് ജഗന്നാഥനെ തിരയാൻ വേണ്ടി ഇറങ്ങാണ്. ലോകേഷിനെയും ജഗന്നാഥനെയും തിരയാൻ വേണ്ടിയിട്ട് ഈശ്വർ മൽപ്പ ഇപ്പം എത്തും.
അല്ല, മനാഫ് അവിടെ തുടരുന്നുണ്ടോ?
നമ്മളെ കമ്മിറ്റ്മെൻ്റ് അല്ലേ ഒക്കെ. ഞാൻ എന്തായാലും അതൊന്ന് കോർഡിനേറ്റ് ചെയ്തിട്ടേ തിരിച്ചു പോരുള്ളൂ.
അത് ഇന്ന് തന്നെ കൈയാണെങ്കിൽ ഇന്ന് തന്നെ കൈയാണെങ്കിൽ ഇന്ന് തന്നെ കൈയാണെങ്കിൽ നമ്മൾ, കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ആ വീട്ടിൽ ജഗന്നാഥൻ്റെ വീട്ടിൽ ഞാൻ ഭയങ്കരമായിട്ട് അറ്റാച്ച് ചെയ്തതാണ്.
തീർച്ചയായിട്ടും വേണം മനാഫ്. തീർച്ചയായിട്ടും വേണം.
ഒരു ചെറിയ ആലപ്പുരമായിരുത്തെ പശുവിനൊക്കെ കെട്ടുന്ന ആലപ്പുരൻ്റെ സമമാണ് ജഗന്നാഥൻ്റെ വീട്. ആ വീട്ടിൽ അടുക്കളയിലേക്ക് പോയി നോക്കിയിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഒരു ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ദിവസങ്ങളായി. അയൽവക്കത്തുനിന്ന് ആരെങ്കിലും എന്താ പറയുക ഉണ്ടാക്കി കൊണ്ടുവന്ന് കഴിച്ച് അങ്ങനെയുള്ള ഒരു 4 സ്ത്രീകളാണുള്ളത്. അതിൽ 3 ജഗന്നാഥൻ്റെ മക്കളും ജഗന്നാഥൻ്റെ ഭാര്യ അടക്കം 4 സ്ത്രീകൾ ജീവിക്കുന്ന ഒരു വീടാണ്. ആരുമില്ല. അപ്പം ഞാൻ കർണാടക ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇന്നലെ പരമാവധി ഞാൻ കന്നഡ ചാനലിൽ അതിന് ചർച്ച ചെയ്തിരുന്നത് പല കാര്യങ്ങളും. അതായത് നമ്മൾ പോണോട് കൂടിയിട്ട് ആ തെരച്ചിൽ നിന്ന് പോകരുത്, അവരെ തിരയാൻ വേണ്ടിയിട്ട് മുന്നോട്ട് പോകണം. അതേമാതിരി തന്നെ ഞാൻ ശക്തമായി ഇതിൻ്റെ പിന്നിൽ, അർജുൻ്റെ പിന്നിൽ എത്ര നിന്നിക്കണോ അതേമാതിരി ഞാൻ ജഗന്നാഥിൻ്റെ ലോകേഷിൻ്റെ ഫാമിലിക്കും കൂടി നിന്നിട്ടുണ്ട്.
ശരിയാണ്, എനിക്കറിയാം മനാഫ്.
അതിൻ്റെ ഫലമായിട്ട് ജഗന്നാഥൻ്റെ ഫാമിലിക്ക്, ജഗന്നാഥൻ്റെ ഫാമിലിൻ്റെ അതായത് 2 മക്കൾക്ക് നമ്മളെ ഈ ഇടപെടൽ കാരണം ഗവൺമെൻറ്റിൽ താൽക്കാലിക ജോലി കിട്ടി. അതൊരു വലിയൊരു കിട്ടലാണ്.